Hello guys, I'm Arshad Faizi, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഓഫേ നമ്മളിത് റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി വെച്ച വീഡിയോ ഒന്നുമല്ല. പക്ഷേ സീക്രട്ട് ഏജന്റ് കുറച്ച് വലിയ വലിയ ആൾക്കാർ ആ കുറച്ച് പൊലിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
പൊലിപ്പിക്കണ കണ്ടായിരുന്നു,
അപ്പോൾ വലിയ എന്തോ സംഭവമാണ് നടന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടോ. കാരണം സീക്രട്ട് ഏജന്റ് അങ്ങനെ ചെറിയ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. വലിയ വലിയ കാര്യങ്ങളുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ വരെ വലുതാക്കി കാണിച്ചു തരാം. ഇത് പിന്നെ അപ്പോൾ ഈ വീഡിയോ നമുക്ക് കണ്ടോക്കാം.
കാണിച്ചുതരാം.
വീഡിയോ ആ ഇതാണ് വിഷയം.
ഇത് കാര്യം പറയാനാ മുത്തേ, ഇത് ശരിക്കും ബാമ്പു ബോയ്സിനെ ഫ്ലൈ ഫ്ലൈറ്റ് കയറ്റിയ പോലെ ആയി. എന്തെല്ലോ സീറ്റ് നമ്പർ നോക്കാണ്ട് എവിടെല്ലോ പോയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരുത്തർ തിന്നാൻ വേണം പോലും. എന്താണത്? എടാ, ബാഗ് അവിടെ വെക്കാം, അതിൻ്റെ ഉള്ളിൽ. Excuse me, can can open can open?
ഞാൻ ശരിക്കും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഈ ഫ്ലൈറ്റിന്റെ, അതായത് ട്രാവലറിൽ കയറൂലേ, ട്രാവലറിൽ ചെറുതായതാണ് ഫ്ലൈറ്റ്, ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇതിലത്തെ എന്തിനാ പേടിക്കേണ്ട ആവശ്യം? നീ എന്നെ നോക്ക്, നീ ആദ്യമായിട്ടില്ലായിരുന്നു ജാസി. നമ്മൾ ബസ്സിൽ നിന്നെല്ലാം ഇവിടെ ഇപ്പൊ ഡി ജെ ലൈറ്റിലുണ്ടാവും മോനെ. സൗജന്യം നീ ഫ്ലൈറ്റ് വിട്ട ടേക്ക് ഓഫ് കിട്ടും പോലും. മധുര മധുരമുള്ളതാ, മധുരം തേങ്ങ കൊണ്ടോ മറ്റേ സാധനം ബ്രെഡിലൊന്നും വെക്കണേ.
അതിന്റെ തേങ്ങ വെച്ചിട്ടില്ലേ, അതിനെ ഫ്ലൈറ്റിൽ പറഞ്ഞ ടേക്ക് ഓഫ് എന്നാണ്.
ആ അതിന്റെ പുറത്ത് കട്ടൻ ചായയും കൂടി കിട്ടി അടിപൊളി. ഫുഡ് വരുന്നുണ്ട്, ഇത് കാണിച്ചു കൊടുക്കണം. ബോർഡിംഗ് പാസ്
ബോർഡിംഗ് പാസ് വെച്ചാൽ ഫുഡ് കൊടുക്കുക.
ചോദിച്ചോക്കാം.
ഇല്ല.
ചേച്ചി കട്ടൻ കട്ടൻ ചായ ഇല്ല, കട്ടൻ ചായ.
അമ്മ ഇത് വേണേ മേടിച്ചോ.
ആ ചൂടുള്ളതുണ്ട്, ചൂടില്ലാത്തതുണ്ട്, ചായ ഉണ്ട്, ചായ ഉണ്ട്, ചായ ഉണ്ട്, ചായ ഉണ്ട്, ചായ ഉണ്ട്. ഇഡലി വട, ഇഡലി വട, ഇഡലി വട, ചട്നി, പരിപ്പ് വട, പരിപ്പ് വട.
അതാ മറ്റേ ഞാൻ പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ അവർ ആദ്യമായിട്ട് പോണതാ.
ആ അല്ല
അപ്പൊ അവര് അതിന്റെ ഒരു ഫണ്ടിന്റെ രീതിയിൽ അവരൊരു വീഡിയോ ചെയ്ത് അവർക്ക് സാധാരണ വ്ളോഗ് ചെയ്യും, പുറത്തു പോകുമ്പോ ഓരോ ചെറിയ ചെറിയ ഓരോ വീഡിയോകൾ ചെയ്തുള്ളതാണ്.
ആ
അത് ഇത്രയും വലുതാക്കി ഇങ്ങനെ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
സംഭവം വെച്ചാൽ ആള് പറഞ്ഞ സീക്രട്ട് ഏജന്റ് പറഞ്ഞൊരു കാര്യം ശരിയാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ ജോലിക്കും ഓരോ ഇതിൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. റെസ്പെക്ട് ചെയ്യണം എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ട്രെയിനിൽ പോകുമ്പോൾ ചായ കാപ്പി അങ്ങനെ പല കാര്യങ്ങളും പോകുന്നുണ്ട്. അപ്പം നമ്മൾ രസകരമായിട്ട് പറയില്ല, ഫ്ലൈറ്റ് ആകുമ്പോൾ ഒന്ന് സ്റ്റാൻഡേർഡ് ആവും. അപ്പം അതിനെ കുറിച്ച് സ്റ്റാൻഡേർഡ് ഇരിക്കേണ്ട കാര്യങ്ങളുണ്ടാവും, സ്റ്റാൻഡേർഡിൽ ബിഹേവ് ചെയ്യേണ്ടി വരും. സംഭവം അവരെ ഒന്നും നോക്കില്ല, സിമ്പിളായിട്ട് കയറി പിടിച്ചൊന്നുമില്ലല്ലോ,
ആ ആരും പിടിക്കാനോ ഇതിനൊന്നുമില്ല.
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതിനിപ്പോ ജസ്റ്റ് ഒരു പണി ചായ കാപ്പി എന്ന് പറഞ്ഞു. പിന്നെ മറ്റേത് കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നി, എന്ത് ടേക്ക് ഓഫ് അറിയില്ല എന്ന് പറഞ്ഞില്ലേ, ടേക്ക് ഓഫ് തന്നെയല്ലേ ടേക്ക് ഓഫ്.
ആ
അത് ചിലപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കോമഡി പറയുമ്പോൾ നമ്മൾ കയ്യിൽ നിന്നൊക്കെ ഇടില്ലേ, കുറെ കഥകളൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോലെ എനിക്ക് തോന്നുന്നില്ല, വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
കൈ നിർത്തിടും.
പക്ഷെ അതിന് ചില ആൾക്കാർ എന്തും കണ്ടന്റ് ആക്കാൻ പറ്റുന്ന രീതിയിൽ വലിച്ചു നീട്ടി വലിയ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ പേടിച്ചു എന്താ സംഭവം അറിയാണ്ട്.
അല്ലേ? സീക്രട്ട് ഏജന്റ് അങ്ങനത്തെ എന്താ ആളാണ് ആള്. പിന്നെ എൻ്റെ കരയിലും എന്തെങ്കിലും കേസ് കിട്ടിയാൽ മതി, പ്രശ്നം ഉണ്ടാക്കി അരി എടുക്കുന്ന ആളാ. നോക്കിയിട്ട് കാര്യമില്ല.
ഇതിപ്പോ മറ്റേതില് പറഞ്ഞ പോലെ എല്ലാരും കൂടി ഫ്ലൈറ്റിൽ തുള്ളി ഡാൻസ് കളിച്ചെന്തോ ഫ്ലൈറ്റ് മറിച്ചിട്ടപ്പോ
അല്ല, അത് പോലെ ഉണ്ട്. അപ്പൊ ഇതിപ്പോ എനിക്ക് പറഞ്ഞ പറയാൻ ഇത്രേ ഉള്ളൂ. തൊപ്പി പറഞ്ഞ പോലെ അവർക്ക് കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ആ, എനിക്ക് ക്രൂവിന് കേസ് കൊടുക്കാം. അല്ലാണ്ട് ഇത് എല്ലാവരും കണ്ടതിന് വേണ്ടിയല്ല ചെയ്യണത്. ഇപ്പൊ ഇതിന്റെ ഫ്ലൈറ്റിന്റെ ആൾക്കാർ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അതിനകത്ത് ആൾക്കാരുണ്ട്. അതിൽ വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ആ, കുറച്ച് ക്രൂ മെമ്പേഴ്സ് അല്ലേ? ക്രൂ തന്നെയല്ലേ പറയാ? ക്രൂ തന്നെയല്ലേ പറയാ? ഏഹ് ആ, ഞാൻ അത് എനിക്ക് തെറ്റിട്ട് ക്ഷമിക്കണം.
ആയിരിക്കാം.
എയറോസിസ് കുറച്ച് ആൾക്കാർ, ഇത് പഠിച്ചുള്ള ആൾക്കാരും വർക്ക് ചെയ്യുന്ന ആൾക്കാരും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടോക്കാം, ഭയങ്കര നോക്കാം.
ഹായ് ഗൈസ്, എൻ്റെ പേര് ഫ്രെഡി, ഞാൻ കാനഡയിൽ ക്യാബിൻ ക്രൂ ആണ്. നിങ്ങൾ ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടവരുണ്ടാവും. ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ക്രൂവിനെ ഒന്ന് റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക. ആഹ് കൂടുതലൊന്നും ചോദിക്കുന്നില്ല ഞങ്ങൾ നിങ്ങളുടെ അടുത്ത്. ഒരു സിക്സ് വീക്ക് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള training, assessments, exams, drills, group drills, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്താണ് കേട്ടോ ഈ യൂണിഫോം. എന്തൊക്കെ ചെയ്താലും വേറൊരു ക്രൂവിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഞാനൊരു ക്രൂ ആയതുകൊണ്ട് തന്നെ നമുക്കത് ഫീൽ ചെയ്യും. കാരണം എത്രത്തോളം കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ ജോലി എന്നുള്ളത് നമ്മൾ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. Okay, it is hard guys, it's intense. എല്ലാ ജോബിനും ഡിഗ്നിറ്റി ഉണ്ട് ഗൈസ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ വർക്കിംഗ് പ്രൊഫഷണൽസിനെ കളിയാക്കാതിരിക്കുക, അവരെ ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. നമ്മൾ കുറച്ചും കൂടി ഒന്ന് പ്ലീസ് കോമൺ സെൻസോടുകൂടിയും കുറച്ചൊരു മാനേഴ്സോടും കൂടിയും നമ്മളൊരു പബ്ലിക് പ്ലേസിൽ എവിടെ പോയാലും, അതിപ്പോൾ ഫ്ലൈറ്റ് ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ചർച്ച് ആയിക്കോട്ടെ, നമുക്കൊന്ന് ബിഹേവ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക.
ഇത്രയും എൻകറേജിങ് ആയിട്ടുള്ള കോമന്റ് സെക്ഷൻ, ഒരു ഫീമെയിൽ ക്രൂവിൻ്റെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുക, അത് വെച്ച് കോണ്ടന്റ് ഉണ്ടാക്കുക, അപ്ലോഡ് ചെയ്യുക. I really don't understand what's so funny in this video. ചായ ഉണ്ടോ കാപ്പിയുണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു തെറ്റല്ല. അതിപ്പോൾ നമ്മുടെ മലയാള ഭാഷയിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു കാര്യം ഒരാളോട് ചോദിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു മര്യാദയുണ്ട്, അതിൻ്റേതായ ഒരു രീതിയുണ്ട്. ആ രീതി കടന്ന് നമ്മൾ ചോദിക്കുമ്പോഴാണ് പല കാര്യങ്ങളും അതവിടെ കളിയാക്കലുകളായി മാറുന്നത്. We deserve privacy too. Not every moment is content.
സംഭവം ആള് പറഞ്ഞത് കറക്റ്റ് തന്നെയാണല്ലേ? കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനത്തെ ജോബ് കിട്ടാനായാലും കുറെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
കഷ്ടപ്പെട്ട് പഠിക്കണം, കൊറേ സ്ട്രഗിൾ ചെയ്യണം.
ആ, കുറെ പഠിച്ചിട്ടുണ്ടാവും.
ശരി തന്നെയാണ്
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ അവര് ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറുമ്പോഴും ആ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കാണിച്ചിട്ടുള്ളൂ, അങ്ങനെ ആക്കി എടുത്താൽ മതി. അപ്പൊ ഇതിനെ കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാണ്ട് വലിയ സംഭവമാക്കേണ്ട കേസൊന്നുമില്ല. ഇപ്പൊ ഞാനും ഫ്ലൈറ്റ് കയറുമ്പോൾ നീ ഫ്ലൈറ്റ് കയറുമ്പോൾ ഇതൊക്കെ തമാശക്ക് പറയാറുണ്ടാവും.
പറയുന്നുണ്ട്.
ആ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ അവര് അത്രയും വലിയ ഇതാക്കിയെങ്കിൽ അവര് സോറി അല്ലേ? നമ്മൾ നമ്മളാണെങ്കിൽ നമ്മൾ സോറി ചോദിക്കുക.
സോറി.
അത്ര വലിയ സംഭവം എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ഒരാളെ കയറി പിടിച്ചിട്ടൊന്നുമില്ല കെട്ടി. എന്നാ പിന്നെ ആ എയറോസിസിന് കയറി പിടിക്കാടിച്ച് ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇപ്പൊ ഒന്ന് കട്ടെന്ന് ചിലപ്പോ അവരൊരു സ്റ്റാൻഡേർഡ് കുറവായിരിക്കാം മറ്റവരെ. അപ്പൊ അതിനെ കുറിച്ച് തൊപ്പി തന്നെ പറയുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
മമ്മൂനോട് ഫ്ലൈറ്റ് അറ്റൻഡന്റ് വേറെന്തോ ഫുഡ് ഉണ്ടോന്ന് ചോദിച്ചപ്പോ എയർ ഹോസ്റ്റസ് തിരിച്ചു പറഞ്ഞു it's two hundred rupees sir എന്ന് പറഞ്ഞു. അതായത് ഉണ്ടോന്ന് ചോദിക്കുമ്പോ തിരിച്ച് ആ അത് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ഏഹ്, എനക്കെന്തോ അങ്ങനെ ഫീൽ ചെയ്തു.
ഇൻസൾട്ട്.
അപ്പൊ ഞാൻ മമ്മൂനോട് പറഞ്ഞു, ഓള് പറയുന്നത് നീ നോക്കണ്ട, നീ എന്താന്ന് വെച്ചാൽ വാങ്ങിക്കോളാം ഞാൻ മമ്മൂനോട് പറഞ്ഞു. കാരണം നമ്മളെന്തോ ഇവരെ കണ്ടിട്ടെന്തോ ഇവൻ പൈസ ഇല്ലാത്ത വീട്ടിൽ നിന്ന് വരുന്നതെന്ന് വിചാരിച്ചിട്ട് അത് സ്വാഭാവികം. പക്ഷെ ഒരാള് ഫുഡ് ഉണ്ടോന്ന് ചോദിക്കുമ്പോ തിരിച്ച് ഫുഡ് ഉണ്ട് അല്ലെങ്കിൽ ഫുഡിന് ഇങ്ങനെയാണെന്ന് പറയുന്നല്ലാണ്ട് ടു ഹൺഡ്രഡ് റുപ്പീസ് സാർ എന്ന് പറയുന്നത് അത് ഇൻസൾട്ട്, അത് കസ്റ്റമർ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്.
ഇത്ര സാർ അങ്ങനെ പറയാം. ഉം. അതെ
അതെ അതെ അതെ അതെ.
ഓക്കെ, അത് അത് നിങ്ങൾ അഡ്രസ് ചെയ്യണം. ഓക്കെ, നമ്മളെ മിസ്റ്റേക്ക് നമ്മൾ അഡ്രസ് ചെയ്യുന്നു. ഓക്കെ, മമ്മു കട്ടൻ ചായ എന്ന് പറയുന്നതായിരുന്നു, ബ്ലാക്ക് ടീ എന്ന് പറയണായിരുന്നു. ആ ഒരു സ്റ്റാൻഡേർഡ് കുറഞ്ഞു പോയി, ഓന് ഏഹ്, വിദ്യാഭ്യാസം ഇല്ലാണ്ട് ഇല്ലാത്തതുകൊണ്ട് സ്റ്റാൻഡേർഡ് കുറഞ്ഞു പോയി. പക്ഷെ ഓൻ ഫുഡ് ഉണ്ടോന്ന് ചോദിച്ചപ്പോ തിരിച്ച് ടു ഹൺഡ്രഡ് റുപ്പീസ് സാർ എന്ന് പറയുന്നത് അത് ഇവൻ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യം.
തുല്യമാണ്.
ഓക്കെ,
അതെ അതെ അതെ.
Mammu Mammu ആണ്, അവന്റെ പേര് മമ്മു ആണെങ്കിൽ അവൻ ഇൻസൾട്ട് ഒക്കെ ഉണ്ട്.
മമ്മൂനായിക്കൊണ്ട് അത് മനസ്സിലായില്ല.
Mammu എന്തായാലും ഒരു സോറി പറഞ്ഞേ, Mammu എന്തായാലും ഒരു സോറി പറഞ്ഞ ക്യാബിൻ ക്രൂവിനോട്. കാരണം വേറൊരു കാര്യമുണ്ട്, അവിടെ എന്തെങ്കിലും ഫ്ലൈറ്റിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അല്ലെങ്കിൽ അത് കടലിലേക്ക് മുങ്ങാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ക്യാബിൻ ക്രൂ ആണ് നമ്മളെ രക്ഷിക്കേണ്ടത്. ക്യാബിൻ ക്രൂ ആണ്, ബലൂൺ അല്ലടാ
ബലൂൺ തരും അവർ, അത് തരൂല നിനക്ക്. മറ്റേത് പാരസ്
പാരഷൂട്ട്.
മറ്റേ സാധനം, ആ ഊതുന്ന സാധനം ഇതെല്ലാം തന്ന് നമ്മളെ
ഏത് മറ്റേ മഞ്ഞ സാധനം?
ഊതുന്ന എന്ത് പീപ്പിയാ ഊതുന്ന സാധനം.
സേഫ് ആക്കുന്ന നമ്മളെ സേഫ് ആക്കുന്നത് ക്യാബിൻ ക്രൂ ആണ്. ഓക്കെ, അപ്പം അവരാ
അല്ല, ക്യാബിൻ ക്രൂ അല്ലല്ലോ, അത് ഇതല്ലേ എയർ.
എയർ ഹോസ്റ്റസ് എന്ന് പറഞ്ഞ ക്യാബിൻ ക്രൂ അത് തന്നെയാണ്. ഇവനിത്
അവരാണ് നമ്മളെ സഹായിക്കുന്ന ആള്.
ആ,
ഗൈസ്, ഇവനിത് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും.
രണ്ടും ഒന്നല്ലേ?
നീ എന്തായാലും ഒരു സോറി പറ, കട്ടൻ ചായ ചോദിച്ചതിന് സോറി പറ.
അപ്പൊ ക്യാബിൻ ക്രൂ, അപ്പൊ കട്ടൻ ചായ ചോദിച്ചതിന് സോറി.
ക്യാബിൻ ക്രൂവാ.
ആ പിന്നെ അക്ക അവര് വേറെ ഒന്നും അറിയില്ലല്ലോ.
അല്ല അല്ല, അങ്ങനെ തമാശ ആക്കുന്നല്ല. എന്തായാലും അങ്ങനെ നിങ്ങൾക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ എയർ ഹോസ്റ്റസ് കമ്മ്യൂണിറ്റിക്ക് അതൊരു ഇൻസൾട്ട് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ റിയലി സോറി ഗൈസ്.
പിന്നെ ഇതിലാകെയുള്ള വിഷയം എന്ന് വെച്ചാൽ പൊന്നുമുത്തേ, മലയാളത്തിൽ കട്ടൻ ചായ എന്നല്ല പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒരു കട്ടൻ ചായ എന്ന് പറഞ്ഞു. പിന്നെ ആകെ കൂടി കാപ്പി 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 കോഫി കോഫി കോഫി.
ആ അത്
ഇത് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ കുഴപ്പമില്ല, ഫ്ലൈറ്റ് ആകുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ്. അതിൽ തൊപ്പിന്നെ പറയണം, അവനെ ചിലപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. ഏഹ് അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ അന്താരാഷ്ട്ര കുറ്റമൊന്നുമല്ല, മനസ്സിലായി. ഫ്ലൈറ്റിൽ ഇപ്പൊ ഇന്നതേ ചെയ്യാവൂ അങ്ങനെയൊന്നുമില്ലല്ലോ.
പിന്നെ തൊപ്പി പറഞ്ഞ പോലെ മറ്റേ അവരെന്തോ ചോദിച്ചില്ലേ, കട്ട ഇങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞ ഈ ഈ ഇരു ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ് രൂപ
അത് ഈ പറഞ്ഞ പോലെ ശരി തന്നെയാണ്. അതിപ്പോ ഞാനിപ്പോ ഇവനോട് പറയുകയാണെങ്കിൽ തന്നെ ഇത് നമ്മൾ ആദ്യം ഉണ്ടോ ഇല്ലേന്ന് മാത്രമേ പറയുള്ളൂ, അല്ലാണ്ട് അതിന്റെ വില ഇങ്ങോട്ട് ഇത്ര വില എന്ന് പറഞ്ഞ് പേടിപ്പിക്കുക അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
മോശമാണ്. അതും അതും ഇൻസൾട്ടാണ്.
അത് ഇൻസൾട്ട് തന്നെയാണ്.
അപ്പൊ ഇത്രേ പറയുള്ളൂ. അതിന് ചില ആളുകൾ ഇവിടെ വലിച്ചു നീട്ടി വലിയ കഥയാക്കിയിട്ടുണ്ട്. ഞാൻ ആളെ പറയുന്നില്ല, സീക്രട്ട് ഏജന്റ് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
അല്ല ആണോ?
വലിയ എന്തോ സംഭവം. ആൾക്ക് എന്തെങ്കിലും കിട്ടിയ വലിച്ച വീട്ടിൽ കുറച്ച് കൂടുതലാ. എന്താ ചെയ്യാന്നറിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. സീക്രട്ട് ഏജന്റ് ഇത് വലിച്ചങ്ങ് നീട്ടി വലിയ കഥയാക്കിയിട്ടുണ്ട്. ഒരു വലിയ അവാർഡ് തരിക അവനക്ക്.
അല്ലടാ, സീരിയസ് ആയിട്ട് സീക്രട്ട് ഏജന്റിന് എന്തെങ്കിലും കിട്ടിയാൽ മതി. എന്റെ പ്രശ്നത്തിന് തന്നെ അവൻ വന്നിട്ട് എന്തൊക്കെ അടിയടിക്കുന്നു. ആദ്യം സമ്മതിക്കുന്നുണ്ട് ആവശ്യങ്ങളെ. നാളെ തൊട്ട് ഞാനും കാറിൽ കയറും. എനിക്ക് സെറ്റപ്പ് എന്തായാലും സ്ട്രീമിംഗ് റൂം ആയിട്ടില്ല. നാളെ തൊട്ട് ഞാനും കാറിലാണ്. ഓഫ് ചെയ്തത്. ഫ്ലൈറ്റിൽ നമ്മളൊക്കെ ടിക്കറ്റ് എടുത്ത് കാശ് കൊടുത്തിട്ട് ഇതൊക്കെ എടുക്കണം. ഇവരപ്പോ എന്താ അവർക്ക് അവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും.
അവർക്ക് പറയാനുള്ളത് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യും.
ആ അപ്പൊ അവര് ഫണ്ണായിട്ട് ഒരു കട്ടൻ ചായ എന്ന് പറഞ്ഞു. അതിപ്പോ ഇപ്പൊ എന്റെ ഉമ്മമാര്, നമ്മൾ കുറച്ച് വല്യമ്മമാരൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോ പറയാത്തവരും ഉണ്ടാവൂലേ? അതിലിപ്പോ കട്ടൻ ചായ എന്നല്ലേ പറയുള്ളൂ.
ആ
അപ്പൊ അത് തിരുത്തി കൊടുക്കൂലോ. അപ്പൊ വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോ നമ്മൾ കാശ് കൊടുത്താണ് യാത്ര ചെയ്യണത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കളിയാക്കിക്കൊണ്ടുള്ള പരിപാടി മോശമാണ്. ഏത് അത് നോക്കുമ്പോ അപ്പൊ നമ്മുടെ നമ്മുടെ വിവരക്കേടായിട്ട് എടുത്താൽ മതി ആ പിള്ളേരെ. ഓക്കെ, അത്രേ ഉള്ളൂ. അതിന് സീക്രട്ട് ഏജന്റ് ഇങ്ങനെ വിശാലമാക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കൂടുതൽ വിവരങ്ങൾ ആളുടെ ഇതിലുണ്ട്. ആള് അല്ലേ, ആള് നന്നായി പൊലിപ്പിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്, ആളി കത്തിച്ചിട്ടുണ്ട്.
നന്നായി പൊലിപ്പിക്കുന്നുണ്ട്
നമുക്കത്ര ആളി കത്തിക്കാനൊന്നും അറിയില്ല, ആളെ പോലെ
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് തൊപ്പി തൊപ്പി ടീം കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോകണ കാണുമ്പോൾ പല ആൾക്കാർ പല ആൾക്കാർക്കും ചിലപ്പോ ഓരോന്നൊക്കെ പിടിക്കണ്ടാവില്ല.
പിടിക്കണ്ടാവില്ല. അത് വേറെ
ആ കാരണം കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
അല്ല, അത് മാത്രമൊന്നുമല്ല. ഇപ്പൊ തെറ്റ് പറ്റി ഞാൻ ക്ഷമിക്ക ക്ഷമിക്കാവുന്ന തെറ്റ് തന്നെ ഉള്ളൂ.
അതെ,
അല്ല അല്ലാണ്ട് വലിയ വലിയ ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും എല്ലാ ഇതിൽ വേണ്ടി റിയാക്ട് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാർക്കും നന്ദി അല്ലേ, എല്ലാവരോടും നന്ദി. അപ്പോ നമ്മൾ ഇനി നല്ല ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്, ഗെയിമിങ് വരുന്നതാണ്.
ശുഭം,
നമ്മളെ റൂം ഇപ്പോഴും സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ലൈവ് ഉണ്ടാവും. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്തവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ബൈ.
ബൈ.